വുളുള്ള ആൾക്ക് അള്ളാഹുവിന്റെ മലായിക്കത്തിന്റെ നോട്ടമുണ്ടാകും, റബ്ബിന്റെ നോട്ടമുണ്ടാവും, മലായിക്കത്തിന്റെ ഇസ്തിഗ്ഫാർ ഉണ്ടാവും. ഭാര്യയുടെ ശരീരത്തിൽ ഭർത്താവ് കൈവച്ച വുളു മുറിഞ്ഞില്ലേ? വുളു മുറിഞ്ഞോട്ടെ, പക്ഷേ തൊട്ടപ്പോൾ അവർക്ക് രണ്ടാക്കും എന്തുണ്ട്? വുളുണ്ട്. തൊട്ടപ്പോ ഒന്നും മുറിഞ്ഞില്ലേ? മുറിഞ്ഞോട്ടടോ. പക്ഷേ വുളുവോടുകൂടെയാണ് ഭാര്യയുടെ ശരീരത്തിൽ ഭർത്താവ് സ്പർശിച്ചതെങ്കിൽ ആ രാത്രി മുഴുവനും അള്ളാന്റെ മലക്കുകൾ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കും. അതിൽ ആ പെണ്ണിന് ഗർഭം പിടിക്കും, ആ പെണ്ണിന് പ്രയാസമില്ലാതെ പ്രസവിക്കും. എന്റെ വല്യമ്മ ആശുപത്രി പോയി പ്രസവിച്ചിട്ടില്ല, എന്റെ ഉമ്മ എന്നെ അടക്കം പ്രസവിച്ചത് വീട്ടിലാണ്. ഈ ഇരിക്കുന്ന തല നരച്ച എല്ലാവരെയും ഉമ്മമാര് അവരെ പ്രസവിച്ചത് വീട്ടിലാണ്. ഇന്നിപ്പോ ഒരു പെണ്ണ് പുരയിൽ പ്രസവിക്കാണ് എങ്കിൽ പത്രത്തിൽ വരും നാളെ, എന്നാലിന്ന കുഞ്ഞുമ്മ കാക്കാന്റെ മകൾ സക്കീന പുരയിൽ പ്രസവിക്കാൻ തീരുമാനിച്ചു. അപ്പോഴത്തേന് ചാനലിൽ വന്ന് എന്തൊരു മുസീബത്ത് വന്നു. ആദം നബിയുടെ കാലം മുതൽ നമ്മളെ കാലം വരെയും എൻ്റെ അമ്മ എന്നെ പ്രസവിച്ച കാലം വരെയും പ്രസവം ഒരു രോഗമല്ല. ഇപ്പൊ പ്രസവം ഒരു രോഗമാണ്. രോഗത്തിനല്ലേ ആശുപത്രി പോവാ? നിങ്ങൾ എൻ്റെ കൂടെ അല്ലല്ലോ പ്രസവനെ, നിങ്ങൾ ചിന്തിക്ക്. ആശുപത്രി പോണ്ട എന്തിനാ? രോഗത്തിനല്ലേ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ എൻ്റെ അമ്മ എന്നെ പ്രസവിക്കുന്ന കാലം വരെ പ്രസവം ഒരു സാധാരണ സംഭവം. അതേ വിടുന്ന സൗകര്യം അവിടെ പ്രസവിക്കും. തന്നെ ജന്തുക്കളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആദം നബിന്റെ കാലത്ത് ആന പ്രസവിച്ചത് കാട്ടിലാണ്. ഇപ്പോഴും ആന പ്രസവിക്കുന്നത് ആശുപത്രിയിലല്ല. ആദം നബിന്റെ കാലത്ത് ഇവിടെ എരുമകളുണ്ടാവും. അന്നത്തെ എരുമ പ്രസവിച്ചോർ തന്നെയാണ് ഇന്നത്തെ എരുമ പ്രസവിക്കുന്നത്. ശരിയല്ലേ? നിങ്ങൾ എന്നെ നോക്കി പഠിപ്പിക്കുന്നത് ശരിയല്ലേ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ലക്ഷക്കണക്കായ ജീവവർഗങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു. സസ്തനികള്, പ്രസവിക്കുന്ന ജന്തുക്കള്, അവയെല്ലാം ഇപ്പോഴും അങ്ങനെ തന്നെ പ്രസവിക്കുന്നു. മനുഷ്യന് മാത്രം അള്ളാഹ് റഹ്മത്തെടുത്തു വെച്ചു. എന്തേ? അവർക്കുണ്ടാകേണ്ട പതിവുകൾ അവര് തെറ്റിച്ചു.
അപ്പോൾ അള്ളാഹു റഹ്മത്ത് നീക്കി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്ക്, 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 ചിന്തിക്ക്. ഭാര്യ ഭർത്താവിനെ, ഭാര്യയെ ഭർത്താവ് സ്പർശിച്ചപ്പോൾ ഭാര്യക്ക് വുളുണ്ട്, ഭർത്താവിന് വുളുണ്ടെങ്കിൽ അസാ അസാ അഹഖു അൻ യകൂനൽ വലദു സാലിഹാ, അഹ്റാ അൻ യകൂനൽ വലദു സാലിഹാ. കുട്ടി ഏറ്റവും നല്ലത് തമ്മാടിയാകാനല്ല, പറയ് സാലിഹാകാനാണ്. എന്തുകൊണ്ട്? പെണ്ണിനാണ് സ്പർശിച്ചപ്പോൾ പെണ്ണ് ഇബ്ലീസിന്റെ പിടുത്തത്തിലല്ല, ആണും ഇബ്ലീസിന്റെ പിടുത്തത്തിലല്ല. ഒന്നുമുള്ള മനുഷ്യനെ പിടിക്കാൻ ഇബ്ലീസിന് കഴിയുകയുമില്ല. ഞാൻ വേറൊരു ഉദാഹരണം കൊണ്ട് തെളിവ് പറഞ്ഞുതരാം. അൽ ഒളബു മിനശ് ശൈത്താൻ ഫഇന്ന ഹറാറത്തൽ ഒളബി മിനശ് ശൈത്താൻ. ഒളബിന്റെ ചൂട് പറഞ്ഞാൽ ആരിൽ നിന്നുണ്ടാകുന്നതാണ്? ശൈത്താനിൽ നിന്നാണ്. അപ്പോൾ ഒളബ് വന്നാൽ ഫബിരിത് ഒന്ന് തണുപ്പിച്ചാൽ ബിൽ വുളൂഇ. ദേഷ്യം വന്നാൽ വേഗം എന്ത് ചെയ്യാ? പറയും മനുഷ്യന്മാരെ, ഒന്നുടുപ്പിക്കുക. അപ്പോൾ എൻ്റെ ഇടയ്ക്ക് കൂടി ഇങ്ങനെ അരം കൊണ്ട് ഇങ്ങനെ ആക്കണ ആള് അവിടെ ഉണ്ടാവും. ഓൻ പാഞ്ഞ് മനസ്സിലായില്ല. ദേഷ്യം ഇങ്ങനെ കാണുമ്പോഴത്തേന് ഇങ്ങനെ അരം കൂട്ടണ ആൾ അവിടെ ഉണ്ട്. ആര്? ശൈത്താൻ. ഈ വ്യക്തി ഒന്നെടുക്കുന്നതോടുകൂടെ അയാൾ ഓടി, അയാൾക്ക് ഇനി അവിടെ നിൽക്കാൻ കഴിയില്ല. മനസ്സിലായോ പറഞ്ഞത്? ദേഷ്യപ്പെടുന്നത് കണ്ടാൽ ഉടനെ നിങ്ങൾ ആ വ്യക്തിയെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കണം? വുളൂ ചെയ്യിപ്പിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്തുകൊണ്ട്? വുളൂള്ള മനുഷ്യന്റെ കൂടെ അള്ളാന്റെ മലക്കുകൾ ഉണ്ടാവും. ബിലാലെ സബഖ്തനി ഫിൽ ജന്ന, ഈ അള്ളാഹു സ്വർഗം ഒരിക്കൽ കാണിച്ചു തന്നപ്പോൾ നീ എന്റെ മുന്നിലാണല്ലോ ബിലാലെ. മാതാ അമൽ അയ്യു അമലിൻ അമൽതഹു ഫിൽ ഇസ്ലാം, നീ ഇസ്ലാമിൽ വന്നിട്ട് ഇത്ര വലിയ അമല് എന്താണ് ചെയ്തത് ബിലാലേന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ ബിലാൽ തങ്ങളോട് ചോദിക്കുകയാണ്. അപ്പോൾ ബിലാൽ തങ്ങൾ പറയുകയാണ്, ലാ യാ റസൂലല്ലാഹ്, അങ്ങനെ ഞാൻ ഇസ്ലാമിൽ വന്നിട്ട് ചെയ്ത വലിയ അമലൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇല്ല അന്നീ അഹദസ്തു, എനിക്ക് അശുദ്ധി വന്നാൽ, എനിക്ക് വുളു മുറിഞ്ഞാൽ, അതവല്ലോ ഞാൻ വേഗം വുളൂ റക്അത്തൈനിൽ വുളൂഇ, വുളൂവിൻ്റെ രണ്ടറക്കാത്ത് നിസ്കരിക്കുകയും ചെയ്യും. അപ്പൊ ഹബീബ് പറഞ്ഞു, അതന്നെ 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 അതന്നെ. അപ്പൊ ദായിമായി എന്തുണ്ട് ബിലാലിന്? വുളുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ സ്വർഗത്തിൽ ജിന്റെ മുന്നിൽ നടക്കാൻ കാരണമെന്ന് മുഹമ്മദ് മുസ്തഫ. സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുള്ള സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇനി കൂട്ടത്തിലൊരു വർത്താനം കൂടി പറയാം. നന്മ നഷ്ടപ്പെടുന്ന മറ്റൊരു നന്മ, വുളൂഇൽ ഏറ്റവും ബറക്കത്ത് എന്തിലായിരിക്കും? ഏറ്റവും വെള്ളം കുറഞ്ഞ വുളൂഇലാണ് ഏറ്റവും ബറക്കത്തുണ്ടാവുക. നിങ്ങളെൻ്റെ കൂടെ വരണം. വുളൂ ആണ് ചെയ്യാൻ വേണ്ടി പള്ളിയൊക്കെയാണ് കയറുക, പൈപ്പാണ് തുറന്നിടുക. ആ നാട്ടിലുള്ള മനുഷ്യന്മാർക്ക് മുഴുവനും കുളിക്കാനുള്ള വെള്ളം അങ്ങനെ പോവുക. മനസ്സിലായില്ലേ? അങ്ങനെ പൈപ്പ് തുറന്നിടും, പല്ലിയേക്കും അണ്ണാക്ക് കഴുകും. ആ ഒന്നിൻ്റെ പള്ളിയുടെ പൈപ്പ് തുറന്നിട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പൊരിയിലെ പൈപ്പ് തുറന്നിട്ടിട്ടുണ്ടാവും. പറഞ്ഞത് മനസ്സിലാവും. ഇങ്ങനത്തെ ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇങ്ങനത്തെ ആളുകളെ കണ്ടിട്ടില്ലേ? അങ്ങനെ കാണുന്നും വേണ്ട, നിങ്ങൾ കണ്ണാടി എടുത്ത് നോക്കിയാൽ മതി. നമ്മളെന്നെ നോട്ടിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നിങ്ങൾ ഏറ്റവും കൂടുതൽ ബറക്കത്ത്, ഏറ്റവും നിസ്കാരം അള്ളാഹു സ്വീകരിക്കാൻ വുളൂഇന് എന്ത് ചെയ്യണം? വെള്ളം കുറക്കണം. വുളൂഇൽ വെള്ളം കുറക്കുന്ന വുളൂ നിസ്കാരത്തിലാണ് അള്ളാഹിൻ്റെ ഏറ്റവും വലിയ തൃപ്തി ഉണ്ടാവുക. ഇന്ന് വുളുണ്ടെങ്കിൽ 10 മനുഷ്യന്മാർ കുളിക്കണ വെള്ളം കൊണ്ടാണ് ഒരാൾ വുളു എടുക്കുക. ഒരു ബർക്കത്തുണ്ടാവില്ല.
വെള്ളത്തിൽ കളിക്കരുത്. ഫഇന്ന ബിൽ മായി ശൈത്താനുൻ യുഖാലു ലഹു വലഹാൻ. വെള്ളത്തിൽ കളിക്കരുത്, വെള്ളത്തിലൊരു പിശാചുണ്ട്, അവന്റെ പേര് വലഹാൻ എന്നാണ്, അവന്റെ നാമം എന്ന് മുഹമ്മദ് മുസ്തഫ. വെള്ളത്തിൽ കളിച്ചാൽ പിശാചിന്റെ സ്വാധീനം ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവല്ലഉ ബിൽ മുദ്ദി. ഒരു മുദ്ദ് വെള്ളം കൊണ്ട് വുളു എടുക്കും മുഹമ്മദ് മുസ്തഫ. മുദ്ദ് എന്നാൽ ഏറ് വന്നാൽ 800 മില്ലി
വുളു എടുക്കും. കുറച്ച് വെള്ളം ബാക്കിയുണ്ടാവും. സുമ്മ യശ്റബു, അത് നബിയാണ് കുടിക്കുകയും ചെയ്യും. എന്തേ പറഞ്ഞേ? എന്തേ പറഞ്ഞേ? എന്തേ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? പറയേ, എന്താ പറഞ്ഞേ?
കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവല്ലഉ ബിൽ മുദ്ദി. ഒരു മുദ്ദ് വെള്ളം കൊണ്ടാണ് റസൂലുള്ളാഹി
മുദ്ദിനെ ഏറെ കൂടിയ നിലക്ക് ഇന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ 800 മില്ലി, ഒരു ലിറ്റർ ഇല്ല. നമുക്ക് ഒരു ലിറ്റർ കൊണ്ട് മുങ്കൈ കഴുകാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ ആ നിസ്കാരത്തിന് കബൂലിയത്തുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ നമ്മൾ ദ്വാരക്കണത് ഫുലാന്മാർക്കെതിരെ. വുളു തന്നെ കബൂലിയത്ത് പോയി, ഇനിയിപ്പോൾ ദ്വാരന്നിട്ട് എന്താ കാര്യം? നിങ്ങൾ എൻ്റെ കൂടെ അല്ല.
നിസ്കരിച്ച് ദ്വാരക്കണതിന് മുമ്പ് ആ നിസ്കാരത്തിൻ്റെ വുളൂഇൽ പോലും കബൂലിയത്തില്ല. എത്ര വെള്ളം കുറച്ചോ അത്രയും അങ്ങനത്തെ വുളൂഇനാണ് അള്ളാഹുവിൻ്റെ കബൂലിയത്ത് ഉണ്ടാവുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സിലുണ്ടോ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യതവല്ലഉ ബിൽ മുദ്ദി, ഒരു മുദ്ദ് വെള്ളം കൊണ്ടാണ് റസൂലുള്ളാഹി വുളൂ എടുക്കുക. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഏറെ കൂട്ടിയാൽ 800 മില്ലി.
ആ 800 മില്ലി കൊണ്ട് ഹബീബ റസൂലുള്ള മുങ്കൈ മൂന്നോട്ടം കഴുകും, മൂന്നോട്ടം പറയും, വായ കുപ്പിളിക്കും മൂന്നോട്ടം, മുഖം പൂർണ്ണമായി കഴുകും മൂന്നോട്ടം, വലത്തെ കൈ പൂർണ്ണമായി കഴുകും, ഇടത്തെ കൈ പൂർണ്ണമായി കഴുകും, പിന്നെ തട പൂർണ്ണമായി തടയും, ചെവി തടയും, കാല് കഴുകും. പിന്നെ
ഫയതഫല്ലലു മാഉൻ, കുറച്ച് വെള്ളം അതിൽ ബാക്കിയാവും. സുമ്മ യശ്റബു മിൻഹു, പിന്നെ അത് റസൂലുള്ളാഹി കുടിക്കുകയും ചെയ്യും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പുണ്യ മുഹമ്മദ് മുസ്തഫ.
എന്താ അവസ്ഥ നിങ്ങൾ ചിന്തിക്കുക.
അകലുന്ന സുഹൃതങ്ങൾ എന്തായത്? ഒരു 500-ന്റെ ടാങ്ക് നിറച്ച് പെണ്ണ് കിളിമുറിയിൽ കയറി, അല്ല ആണ് കയറി.
ചിന്തിക്ക്.
തീർന്നില്ല, മുക്കാൽ ഭാഗമാകുമ്പോൾ വിളിച്ചു പറയും വെള്ളം കഴിഞ്ഞ്, വെള്ളം കഴിഞ്ഞ്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 2.5 ലിറ്റർ വെള്ളം കൊണ്ടാണ് കുളിക്കുക.
എത്ര?
2.5 ലിറ്റർ, ഏറെ വന്ന 3 ലിറ്റർ,
ഏറെ വന്ന 3 ലിറ്റർ. മനസ്സിലായില്ലേ? വെള്ളം കൊണ്ടാണ് റസൂലുള്ള പറയ, റസൂലുള്ള
കുളിക്കുക, കുളിക്കുക. 2.5-3 ലിറ്റർ വെള്ളത്തിനുള്ളിലാണ് ഹബീബായ നബി കുളിക്കുക. അതാണ് മുസ്തഫ നബിയുടെ കുളി. അങ്ങനെയാണ്. അതിൽ നനയാത്ത ശരീരഭാഗം ഉണ്ടാവുകയില്ല. മുഅ്മിനെ, ഈ പറയുന്നത് ചിന്തിക്കണം. എത്ര വെള്ളം കുറച്ച് ചെലവാക്കിയോ അത്രയാണ് അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടാവുക. വലാ തുസ്രിഫിൽ മായി, ഒരു അമലിനും വെള്ളം കൂടുതൽ എടുക്കരുത്. വഇൻ കുന്ത അലാ നഹരിൻ ജാരിൻ, സമൃദ്ധമായി ഒഴുകുന്ന പുഴയുടെ നടുവിലാണെങ്കിൽ പോലും കർമ്മത്തിന് വെള്ളം കൂടുതൽ എടുക്കരുതേ എന്ന് മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.